Wayanad ദുരന്തത്തിൽ തന്നെയാണ് എല്ലാവരും ഓരോ വാർത്തകളും ദിവസവും കേൾക്കുന്നത്. എല്ലാവരും അവിടെ തന്നെ നിൽക്കുകയാണ്. ആർക്കും അനങ്ങാൻ പോലും പറ്റുന്നില്ല. ആർക്കും ഒരു ദിവസം പോലും വയനാട്ടെ സ്ഥിതി അറിയാതിരിക്കാൻ സാധിക്കുന്നില്ല. പ്രേക്ഷകരെല്ലാവരും തന്നെ അതിനെക്കുറിച്ചാണ് അന്വേഷിക്കുന്നതും ചോദിക്കുന്നതും എല്ലാം. വയനാട്ടിൽ ഉരുൾപൊട്ടി നിരവധി പേർക്ക് ജീവിതം നഷ്ടമായപ്പോൾ മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു സീരിയൽ പ്രവർത്തകനും അതിൽപ്പെട്ടിട്ടുണ്ട്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയിലെ താരങ്ങൾ പ്രിയപ്പെട്ടവന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ടുള്ള ആദരാഞ്ജലി കുറിപ്പുകളൊക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൽ നഷ്ടപ്പെട്ടു പോയ ഷിജുവിന്റെ അമ്മുമ്മയെ കാണാനില്ലായിരുന്നു. നാഗമ്മ എന്ന പേരുള്ളൊരമ്മുമ്മ. എന്നാൽ കഴിഞ്ഞ ദിവസം ഷിജുവിന്റെ ഈ അമ്മുമ്മയുടെ ആഭരണങ്ങളും വസ്തുക്കളുമൊക്കെ കണ്ടുകിട്ടിയതായി തന്നെ അറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ നാഗമ്മയെ ഇതുവരെ കണ്ടിട്ടില്ല. അത് ഏറ്റുവാങ്ങാൻ ഷിജുവും അവിടെയില്ല. വളരെയധികം ദുഃഖമായ ഒരു വാർത്ത തന്നെയാണിത്. ഷിജുവിന്റെ അമ്മുമ്മ എപ്പോഴെങ്കിലും ജീവനോടെ ഉണ്ടെങ്കിൽ ഇതിനോടകം തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കണം. എന്നാൽ ഇതുവരെ നാഗമ്മ എന്നൊരു പേര് എവിടെയും കേട്ടിട്ടില്ല. ഷിജുവിനോടൊപ്പം നാഗമ്മ പോയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ജീവന്റെ തുടുപ്പുമായി ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നും അറിയാതെയാണ് നാട്ടുകാർ നിൽക്കുന്നത്. എന്നാൽ നാഗമ്മയുടെ വസ്ത്രവും ചില ഡോക്യുമെന്റ്സും കുറച്ച് പണവും ആഭരണങ്ങളുമൊക്കെ കിട്ടിയിട്ടുണ്ട്. നാഗമ്മയുടെ പേഴ്സും മറ്റു വസ്തുക്കളിൽ നിന്നുമാണ് നാഗമ്മയുടെ പേര് തന്നെ തിരിച്ചറിയാൻ സാധിച്ചത്. അപ്പോഴാണ് ഇത് സീരിയൽ പ്രവർത്തകനായ ഷിജുവിന്റെ അമ്മുമ്മയാണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായത്. ഇതോടെ തന്നെ സീരിയൽ പ്രവർത്തകരും ഇക്കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. നാഗമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാൻ എല്ലാവരും എത്തുന്നുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ടവനായിരുന്നു, സീരിയൽ സെറ്റുകളുടെ സ്ഥിര സാന്നിധ്യം തന്നെയായിരുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തിയായിരിക്കെ ഷിജുവിനോട് ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ അതിനെക്കുറിച്ചാണ് ചോദിക്കുന്നതും അറിയുന്നതുമെല്ലാം. നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇക്കാര്യങ്ങളൊക്കെ തന്നെയും ഏറ്റെടുക്കുകയാണ്. നിരവധി പേർ ഇപ്പോൾ ഷിജുവിന്റെ വാർത്തകൾക്കായി കാത്തിരിക്കുന്നു. നിരവധി പേർ ഇപ്പോൾ ഷിജുവിന്റെ മുത്തശ്ശിക്കായുള്ള വാർത്തകൾക്കായി കാത്തിരിക്കുന്നു. നാഗമ്മയുടെ പേഴ്സും മറ്റ് ആഭരണങ്ങളുമൊക്കെ കിട്ടിയപ്പോൾ എല്ലാവർക്കും ചെറിയൊരു സന്തോഷം തോന്നി. എന്നാൽ നാഗമ്മ ഇത് വാങ്ങാനില്ലല്ലോ എന്നായിരുന്നു എല്ലാവരുടെയും വിഷമം. ഇനി എവിടെയെങ്കിലും ജീവന്റെ തുടുപ്പുമായി ബാക്കി നിൽക്കുന്നുണ്ടോ എന്നാണ് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം. എന്നാൽ നാഗമ്മ എന്ന പേരിൽ ഇതുവരെ എവിടെയും ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാണാതായവരുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ കണ്ടെത്താനാകാത്ത മൃതദേഹങ്ങളുടെ കൂട്ടത്തിലോ നാഗമ്മയുണ്ടോ എന്നും അറിയില്ല. അതന്വേഷിക്കാൻ പോലും ആരും ഇന്ന് ജീവനോടെയില്ല. സീരിയൽ പ്രേക്ഷകർക്കൊക്കെ തന്നെ പ്രിയപ്പെട്ടവനായ ഷിജുവിന്റെ മരണം എല്ലാവർക്കും വളരെ ദൗർഭാഗ്യമായി തോന്നുന്നു. 2 വർഷം മുൻപുണ്ടായ ഉരുൾപൊട്ടലിൽ ഷിജുവിന്റെ കുടുംബം ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട കഥയൊക്കെ തന്നെ അദ്ദേഹം മുൻപും പറഞ്ഞിട്ടുണ്ട്. അന്നുണ്ടായ സംഭവത്തിൽ വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിരുന്നു. എങ്കിലും ഷിജുവിന്റെ കുടുംബം വലിയ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പിന്നാലെയാണ് ഇത്തവണ വീണ്ടും ജീവനം മുഴുവൻ കവർന്ന ദുരന്തമെത്തിയത്. അതേസമയം വിവരമറിഞ്ഞ് നെഞ്ചുപൊട്ടി വിദേശത്തുള്ള ചേട്ടൻ നാട്ടിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ടെന്ന വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. കനത്ത മഴയെ തുടർന്നായിരുന്നു ഉരുൾപൊട്ടലുണ്ടായത്. കനത്ത മഴ പെയ്യുമെന്ന് സൂക്ഷിക്കണമെന്ന് മുന്നറിയിപ്പ് വാർത്തയുമായൊക്കെ വന്നത് ജോലി സ്ഥലത്ത് താമസ സ്ഥലത്തുമൊക്കെ കടുത്ത അസ്വസ്ഥരാക്കിയിരുന്നു.
6 മാസം മുൻപ് വിദേശത്തേക്ക് പോയ ചേട്ടൻ ലോണെടുത്തും മറ്റുമായിരുന്നു പുതിയ വീട് പണിതത്. ആ വീടടക്കം തന്നെയാണ് ഇപ്പോൾ ഉരുൾപൊട്ടലിൽ നശിച്ചുകൊണ്ടുപോയത്. ഉരുൾപൊട്ടി എന്ന വാർത്ത കേട്ട് പ്രിയപ്പെട്ടവരുടെ മുഴുവൻ ഫോണുകളും വിളിച്ചെങ്കിലും ആരും കോൾ എടുത്തില്ല. തുടർന്ന് കടുത്ത നിരാശയിലും ഭയപ്പാടിലുമാണ് പ്രിയപ്പെട്ടവരുടെ വിയോഗം അറിഞ്ഞത്. ഇതോടെ എല്ലാവർക്കും വളരെയധികം വേദനയായി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.